ആദ്യം ആരാ പറഞ്ഞത്? ആദ്യം നീയാണോ പറഞ്ഞത്? ഇവ രണ്ടാമത് ബാക്കിൽ നിന്നതാരാ? നിന്റെ ബാക്കിൽ നിന്ന് ഇവരാണ്. മൂന്നാമത് ബാക്കിൽ, മൂന്നാമത്തെ വരും വരും. നിങ്ങൾ പോയ വഴി ഏതാ? വന്ന വഴി പോയ വഴി, വന്ന വഴി പോയ വഴി ഏതാ? ഇങ്ങനെ വന്നു, ഇതിലോടി പോയി, എന്നിട്ട് അങ്ങോട്ട് പോയി, എന്നിട്ട് അങ്ങോട്ട് പോയി.
വണ്ടൂരിൽ വീട്ടമ്മയെ ആക്രമിച്ച് ആഭരണം കവർന്നത് പരിചയക്കാരനായ ഓട്ടോ ഡ്രൈവർ എന്നതിൽ നാട്ടുകാർ ഞെട്ടലിൽ. ഓട്ടോ ഡ്രൈവറും കരാട്ടെ അധ്യാപകനുമായ ജിജേഷും ഭാര്യാ സഹോദരന്മാരുമാണ് കവർച്ച നടത്തിയതെന്ന് തെളിഞ്ഞു. പ്രതികളെ അറസ്റ്റ് ചെയ്ത് സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. ഡിസംബർ 22-നാണ് വണ്ടൂരിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വൃദ്ധയെ ആക്രമിച്ച് സ്വർണം കവർന്നത്. വണ്ടൂർ അമ്പലപ്പടിയിൽ തനിച്ചു താമസിക്കുന്ന കെ ചന്ദ്രമതി എന്ന 63-കാരിയെ ആക്രമിച്ച മുളകുപൊടിയെറിഞ്ഞ് കവർച്ച നടത്തിയ കേസിൽ 3 പ്രതികളെ അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്. എന്നാൽ സ്വന്തം നാട്ടുകാരനും പരിചിതനുമായ ആളാണ് കവർച്ച നടത്തിയതെന്ന് തെളിഞ്ഞതോടെ നാട് ഒന്നടങ്കം ഞെട്ടലിലാണ്. വണ്ടൂർ അമ്പലപ്പടി സ്വദേശി പടിഞ്ഞാറെ മണ്ടാവിൽ ജിജേഷാണ് മോഷണം ആസൂത്രണം ചെയ്തത്. ജിജേഷിന്റെ ഭാര്യയുടെ സഹോദരന്മാരായ നിഖിൽ, നിതിൻ എന്നിവരും കവർച്ചയിൽ പങ്കാളികളായിരുന്നു. ജിജേഷിനെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ കവർച്ചയുടെ ചുരുളഴിഞ്ഞു. പിന്നാലെ നിഖിലിനെ എറണാകുളത്ത് നിന്ന് മോഷണമുതലുമായി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പും നടത്തി. ജിജേഷിന്റെ കടബാധ്യതകൾ തീർക്കുന്നതിനാണ് മോഷണം നടത്തിയതെന്നാണ് പ്രതികളുടെ മൊഴി. ചന്ദ്രമതിയോട് ഏറെ അടുപ്പമുള്ള ഒരാളാണ് ജിജേഷ്. കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് കൂടിയായ ജിജേഷ് ഓട്ടോ ഡ്രൈവറുമാണ്. ചന്ദ്രമതിയുമായി പലപ്പോഴും ഓട്ടം പോയിരുന്നത് ജിജേഷ് ആയിരുന്നു.